asia cup ഇൽ ഇത്തവണ ഫൈനലിലെത്തിയ ആദ്യത്തെ ടീമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. സൂപ്പർ ഫോറിലെ രണ്ടാം അങ്കത്തിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തൊന്ന് റൺസിന് തകർത്താണ് സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും ഫൈനൽ പ്രവേശനം. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള സൂപ്പർ ഫോറിലെ വിജയികളായിരിക്കും ഞായറാഴ്ചത്തെ കലാശപ്പോരിൽ ഇന്ത്യയുടെ എതിരാളികൾ. വിജയിക്കാനായെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് വീണ്ടും ഒരു കംപ്ലീറ്റ് ടീം പെർഫോമൻസ് ആയിരുന്നില്ല ഈ കളിയിലേത്. അഭിഷേക് ശർമ്മയൊഴികെ ബാക്കിയുള്ളവരെല്ലാം ബാറ്റിംഗിൽ പതറിയപ്പോൾ ഫീൽഡിംഗിൽ ഒരിക്കൽ കൂടി ഇന്ത്യ ദുരന്തമായി മാറി. അഞ്ചു ക്യാച്ചുകളാണ് ഈ കളിയിൽ ഇന്ത്യ പാഴാക്കി കളഞ്ഞത്. ഫൈനലിൽ ഈ പിഴവുകളെല്ലാം തീർച്ചയായും ഇന്ത്യ ഒഴിവാക്കിയേ തീരൂ. നാളെ ശ്രീലങ്കയുമായിട്ടാണ് സൂപ്പർ ഫോറിൽ ഇന്ത്യയുടെ അവസാന മത്സരം. ലങ്ക ഇതിനോടകം പുറത്തായതിനാൽ മത്സരഫലവും അപ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഇറങ്ങിയേക്കുക. ഫൈനലിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യൻ ഇലവനിൽ തീർച്ചയായും മാറ്റം വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ അപ്രസക്തമായ അവസാന ഗ്രൂപ്പ് മത്സരത്തിലും ഇത് കണ്ടതാണ്. അന്ന് രണ്ട് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ കളിച്ചത്. ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവർക്ക് വിശ്രമം നൽകി പകരം അർഷദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരെ കളിപ്പിക്കുകയായിരുന്നു. ലങ്കയുമായുള്ള കളിയിൽ മൂന്ന് മാറ്റങ്ങൾ ഇന്ത്യ വരുത്തിയേക്കും. ബാറ്റിംഗ് ലൈനപ്പിൽ ടോപ്പ് ഫോറിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. മിന്നുന്ന ഫോമിലുള്ള ലോക ഒന്നാം നമ്പർ താരം അഭിഷേക് ശർമ്മയ്ക്കൊപ്പം വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലും തന്നെയാവും ഓപ്പണിംഗിൽ ഇറങ്ങുക. മൂന്നാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവിനെ ഉറപ്പിക്കാം. ഫൈനലിന് മുമ്പ് സൂര്യയിൽ നിന്നും വലിയൊരു ഇന്നിംഗ്സ് ടീമിന് ആവശ്യമാണ്. അതിനുള്ള അവസാനത്തെ അവസരമായിരിക്കും അടുത്ത മത്സരം. സ്കൈക്കു ശേഷം യുവ ഓൾറൗണ്ടർ തിലക് വർമ്മയെ ഉറപ്പിക്കാം. പക്ഷേ അഞ്ചാം നമ്പറിൽ ഇന്ത്യ ആദ്യ മാറ്റം വരുത്തും. മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനു പകരം ജിതേഷ് ശർമ്മയ്ക്ക് നറുക്ക് വീഴും. ആറാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ തന്നെ തുടരും. ജിതേഷിനേക്കാൾ മുമ്പ് അഞ്ചാമനായി അദ്ദേഹത്തെ ബാറ്റിംഗിന് ഇറക്കാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. ബംഗ്ലാദേശുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ അത്തരമൊരു പരീക്ഷണം നടത്തിയിരുന്നു. ഹാർദിക്കിനു ശേഷം ഫിനിഷറായി റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. ഇതോടെ സ്ഥാനം നഷ്ടമാവുക സീം ബൗളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബൈക്കാവും. ഈ ടൂർണമെന്റിൽ ദുബൈക്ക് ഇനിയും കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ടില്ല. അതിനാൽ റിങ്കുവിനെ ഉറപ്പായും ഇന്ത്യക്ക് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഹാർദിക്കിന് പിന്നിൽ ആറാമനായിട്ടായിരിക്കും അദ്ദേഹം ബാറ്റ് ചെയ്തേക്കുക. ഏഴാം നമ്പറായിരിക്കും ജിതേഷിന്. എട്ടാമനായി ഓൾറൗണ്ടർ അക്ഷർ പട്ടേൽ തന്നെ തുടരും. ബൗളിംഗിലേക്ക് വന്നാൽ സ്റ്റാർ സ്പിൻ ജോഡികളായ കുൽദീപ് യാദവിനും വരുൺ ചക്രവർത്തിക്കും വിശ്രമം നൽകാൻ ഇടയില്ല. എന്നാൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകി പകരം ഇടങ്കയ്യൻ ഫാസ്റ്റ് ബൗളർ അർഷദീപ് സിംഗിനെ ടീമിലേക്ക് വിളിക്കുകയും ചെയ്യും.